ഗൈസ്, അപ്പോൾ റിയാദ് സൂവിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂവിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ 2025 റിയാദ് സീസണിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ റിയാദ് സൂവിൽ FREE ENTRY ആണ്. പക്ഷേ വെള്ളിയാഴ്ചയൊക്കെ വരുന്ന സമയത്ത് നല്ല ക്രൗഡായതുകൊണ്ട് തന്നെ അപ്പോയിൻമെൻറ്റ് ലാസിമാണ്, നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ പലരും പിന്നെ മടങ്ങി പോകലാണ്. പിന്നെ അവർ തിരക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ആൾക്കാരെ മാത്രമേ അങ്ങനെ കയറ്റി വിടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ 3 മണി വരെ എൻട്രി അനുവദിക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി ആളുകൾ വരിക, ഫ്രീ ആണ് എൻട്രൻസ്.
സൂവിൻ്റെ എൻട്രി തന്നെ ഒരുപാട് സമയം ചെലവഴിക്കാതെ നമ്മൾ പെട്ടെന്ന് തന്നെ ഉള്ളോട്ടേക്ക് കയറിപ്പോയാൽ നമുക്ക് ചീറ്റനെ കാണാം. അതുപോലെ തന്നെ ഈ പുലി പുല്ല് തിന്നുന്ന അത്ഭുതമായിട്ടുള്ളൊരു കാഴ്ച കൂടി നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. അതെല്ലാ സമയവും ഉണ്ടാവില്ല, അതിന് തോന്നുന്ന സമയത്ത് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് ടൈഗർ, അതുപോലെ തന്നെ പിന്നെ ആനകൾ, ലയൺസ് ഒക്കെ ഇവിടെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ഒരുപാട് സമയം പോക്കിയാൽ പിന്നെ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കുറേ മിസ്സായി പോകും. കഴിഞ്ഞ വർഷം ഒരു ആഫ്രിക്കൻ ആനയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു പക്ഷേ അത് ചത്തുപോയിട്ടുണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും പകരം 3 ആനകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആനതാ ഈ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ഷവറിൻ്റെ അടിയിൽ നിന്ന് കേട്ടോ കുളിക്കുക. അപ്പോൾ ഈ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ആശാന് വിടുന്നത് ഇതാ ഈ മണ്ണിൽ കിടന്ന് കളിക്കണേ. അതിൻ്റെ അമ്മ ഉണ്ടെങ്കിൽ നല്ല ചീത്തയാക്കേണ്ട സമയമാണ്. കാരണം നമ്മളൊക്കെ മണ്ണ് കളിച്ചതിന് ശേഷമാണ് പിന്നെ കുളിക്കാൻ പോകല്. അപ്പോൾ എന്താണെങ്കിലും
അപ്പോൾ 3 ആനകളുണ്ട് കേട്ടോ. ഇതാ രണ്ടെണ്ണം അവിടെ. ഒന്ന് ഈ ആനക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി മാത്രം ഉള്ള ആനയാണ്. അതിനെ അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് പൂട്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് കൊടുക്കാനൊക്കെ നമുക്ക് ഫെസിലിറ്റി കാര്യങ്ങളുണ്ട്.
പിന്നെ ഈ ഒരു സൂവില് എല്ലാ മൃഗങ്ങളുടെ മുന്നിലും ഇതേപോലെ ഒരു ബോർഡ് ഉണ്ടാവും കേട്ടോ. സംഭവം ഇതിന്റെ പേരെന്താന്നുള്ളത് അവർക്കറിയില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് ഏതാണ് പിന്നെ മൃഗങ്ങൾ, അതുപോലെ തന്നെ ഇതിന്റെ ശാസ്ത്രീയ നാമം എന്താണ്, അങ്ങനെ പല വിഷയങ്ങൾ നമുക്ക് പഠിക്കാനും പറ്റും. നല്ലൊരു നോളേജ് കൂടി നമുക്ക് ഇത്തരത്തിലുള്ള സൂ ഒക്കെ സന്ദർശിക്കുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ.
പിന്നെ ആഫ്രിക്കൻ അഡ്വഞ്ചർ പറഞ്ഞിട്ട് പുതിയൊരു സെക്ഷൻ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഒന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. വന്നതിൽ നിന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു സെക്ഷനാണ് കേട്ടോ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. കാരണം അവിടെ കുറേ ജിറാഫ് ഉണ്ട്, സീബ്ര ഉണ്ട്. പിന്നെ ഇത് ആഫ്രിക്കൻ പണിക്കാരല്ല, ഇത് ഇവിടെയുള്ള പണിക്കാരാണ് കേട്ടോ. അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ഇങ്ങനെ കോണി കയറിയിട്ട് കുറേ പോകണം.
ഇതിങ്ങനെ കുറേ സെക്ഷനായിട്ട് കുറേ അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സെക്ഷൻ തന്നെയാണ് ആഫ്രിക്കൻ അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളത്. കാലങ്ങളായിട്ട് മരത്തിൻ്റെ മുകളിലുള്ള ഒരു ഗരുഡനാണ് കേട്ടോ. അപ്പോൾ ഇത് താഴത്ത് ഇറങ്ങിയിരിക്കണേ, ചായ കുടിക്കാൻ ഇറങ്ങിയായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും കാലം സൂല് വന്നിട്ട് ഇത് നിലത്തിറങ്ങിയതായിട്ട് കണ്ടില്ല. എപ്പോഴും ഈ അട്ടത്ത് തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് നിലത്തിറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് മന്ദം മന്ദം നടന്നു പോവാണ്. പിന്നെ ഇവിടെ അതാ റോക്ക് ഹൈറക്സ് പറഞ്ഞിട്ടൊരു ചെറിയൊരു സാധനം. ഇപ്പോൾ കുറച്ചേ ഇവിടെ സാധനം സ്റ്റോക്കുള്ളൂ ഗൈസ്. അപ്പോൾ ഇവിടെ കുറച്ച് സമ്മേളനം കാര്യങ്ങളും നടക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഇത് അവിടെ കൂടി നിന്ന് ചർച്ചകൾ ചെയ്യുകയാണ്. എന്താണ് ഇവിടുത്തെ പരിപാടി, എന്താ ഇപ്പോൾ ചെയ്യേണ്ടത്, പിന്നെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകളാണ്. ഇത് ഒരു ടൈപ്പ് ആടാണ് കേട്ടോ, ആടെന്ന് തന്നെ പറയാം. പക്ഷെ അത് ഇങ്ങനത്തെ മലേൻ്റെ മുകളിലൊക്കെ കയറി ചാടി മറിഞ്ഞ് കയറുന്നത് കാണാൻ തന്നെ രസമാണ്. അതാണ് ഈ ഷീപ്പിൻ്റെ പേര്. അതാ കിടക്കണു അതിൻ്റെ മുകളിലായിട്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ അഡ്വഞ്ചർ എന്ന് പറയുന്നത്. മലേൻ്റെ മുകളിൽ ചാടി മറിഞ്ഞ് കയറുക, അവിടെ റെസ്റ്റ് എടുക്കുക, താഴെ നിന്ന് ഭക്ഷണം കഴിക്കുക.
ഇത് പിന്നെ നമ്മളെ നാട്ടിൽ കാണുന്ന എമു ആണ്. എമു ഇവിടെ ഉണ്ട്, ഒരുപാട് എമുകളുണ്ട് കേട്ടോ. അത് അങ്ങോട്ട് ആ ഭാഗത്തേക്കൊക്കെ അങ്ങോട്ടൊക്കെ ലാസ്റ്റൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. കുറേ അവിടെ ഇരിക്കുന്നുണ്ട്, കുറേ നടക്കുന്നുണ്ട്.
പിന്നെ ഇത് നമ്മളെ ആശാന്മാരുടെ സ്ഥലമാണ്. ഇതാ അവിടെ ഇരിക്കുന്ന ഒരാൾ, ഒരാശാൻ അവിടെ ഇരിക്കണം. ഒരാശാൻ അതാ കുറച്ച് വെയിലായിട്ട് തണലത്ത് പോയിരിക്കണം. അതൊക്കെ പിന്നെ നമുക്ക് ജംഗിൾ ബുക്കിലെ ബഗീരനെ ഇപ്പോൾ കാണാം. ഞാനും ബഗീരനെ കണ്ടില്ല പറയരുത്, അതവിടെ ആൾ റെസ്റ്റ് എടുക്കുന്ന വിശാലമായിട്ടുള്ള കൂടും സംവിധാനമൊക്കെ കേട്ടോ അവിടെ. അപ്പോൾ ഫാമിലിയൊക്കെ കുറേ ആൾക്കാർ വിസിറ്റ് വിസയിലൊക്കെ സൗദിയിലുണ്ട്. തികച്ചും ഫ്രീ ആയിട്ടുള്ള എൻട്രൻസ് ആണ് RIYADH SEASON 25-ന്റെ ഭാഗമായിട്ടുള്ള. അപ്പോൾ ഇവിടെ വന്ന് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇവിടെ ദാ ഒരു ജഗ്വാറിനെ കാണിച്ചു തരാം. ഇവിടെ ദാ ഒരു ഇവിടെയും കാണാം നമുക്ക് ഒരു ജഗ്വാറും, പിന്നെ അതായത് തന്നെ ഒരു പാന്തർ, അതിനെയും കാണാം. കാണില്ലേ?
இங்க வாங்க எல்லாரும். இப்ராஹிம் வாங்க, எந்திரிச்சு எல்லாரையும் பாக்குது.
അടുത്തതായിട്ട് നമുക്കിവിടെ പ്യൂമനെ കാണാം. ഇവിടെ ഇതിലിവിടെ പ്യൂമ അഡിഡാസും ഒന്നും കാണില്ലല്ലോ, നൈക്കോ ഒന്നും ഇല്ലല്ലോ അല്ലേ? എല്ലാവരും പോയോ? ഇതിലാരെയും കാണില്ലേ ഗൈസ്? നിങ്ങൾക്ക് ആ കണ്ണാടിയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ അതിൽ നിങ്ങൾക്കൊരു ടൈഗറിനെ കാണാം. കാണുന്നുണ്ടോ? വേൾഡിൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു സാധനം കേട്ടോ ഈ ഹൈന എന്ന് പറയുന്നത്. നമ്മൾ കുറേ മുന്നേ പറഞ്ഞാണ്, പക്ഷേ അത് ഒരു കടി കടിച്ച് പിടിച്ചാലത് വിടുക എന്നുള്ളത് ഭയങ്കര ഒരു പ്രശ്നമുള്ള സംഭവമാണ്. അത്രയും സ്ട്രോങ് ആണ് അതിൻ്റെ താടിയിൽ പറയുന്നത്. അതാ അവിടെ ആശാൻ ഇരിക്കുന്നുണ്ട്, ആരെയും കാണുന്നുണ്ടോ? നമുക്ക് ആഫ്രിക്കൻ ലംബാർഡിനെ കാണാം.
എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടക്കുന്ന തിരക്കിലാട്ടോ, ഉച്ചമയക്കത്തിൻ്റെ ആ ഒരു ഇതിലാണ്. അപ്പോൾ രാവിലെയൊക്കെ വന്നാൽ അവർ ഫ്രഷായിട്ട് എണീച്ച് കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഉള്ളതൊരു ഫാം സെറ്റപ്പാണ്. അത് മുന്നേ ഉള്ളതാണ് കേട്ടോ, മുന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരാട്ടോ, അതാ രസം. ആട്, കോഴി, പൂച്ച, അല്ല പൂച്ചല്ല, ആടും കോഴി, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഈ ഒരു ഫാമിൽ ഇവർ സെറ്റാക്കിയത്. പക്ഷേ ഇത് വെറൈറ്റി കേട്ടോ, ഇത് ആദ്യം ഇല്ലായിരുന്നു. പിന്നെ മുകളിൽ കൂടി നടന്ന് കുട്ടികളൊക്കെ ഒരു ഹരമാണ് നടന്ന് മുകളിൽ കയറാനൊക്കെ. കോഴി, കുറേ താറാവ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം വെറൈറ്റി അല്ലേ? ഇത് കണ്ടോ, കുറച്ചൊരു ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള പോനി എന്ന് പറയുന്ന ഒരു ടൈപ്പ് കുതിരയാണ് അല്ലേ? പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അഡ്വഞ്ചർ സംഭവങ്ങളൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ ആണെങ്കിൽ ആമനെ ഈ ഒരു ഫാമിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുന്നേ ആമ അവിടെ അല്ലായിരുന്നു. അവിടുന്ന് നടന്ന് ഇവിടെ എത്തുമ്പോഴേക്കും ഏകദേശം അടുത്ത റിയാദ് സീസൺ ആയതാണ്. ഇനി ഇവിടുന്ന് തിരിച്ച് പോകുമ്പോഴേക്കും 2026 സീസൺ ആവും. പിന്നെ ആമൻ്റെ കുട്ടികൾ ഇതാ കൂടെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുട്ടികളുണ്ട്. കുറേ ആൾ വെള്ളത്തിൽ കിടക്കണ്, ഒരാളത് ഏന്തി നോക്കണം, എന്താ ഇപ്പോൾ ഇവിടെ സംഭവം എന്നുള്ളത്, നേരം വെളുത്തോ എന്നുള്ളത് ഏന്തി നോക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവർ ഇതാ അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. എല്ലാവരും ഉറക്കത്തിലാണ് കേട്ടോ സംഭവം. പിന്നെ ഓപ്പൺ ബേഡ്സ്, ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് കയറി പോവാം. അതായത് തുറന്ന ഒരു കൂട് പോലെയാണ്, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി പോകാൻ, പക്ഷികളൊക്കെ കാണാം. ആ ഒരു ടൈപ്പുള്ള മോഡലാണ്. ഇത് കഴിഞ്ഞ കൊല്ലം ഉള്ളതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്ക് കഴിഞ്ഞ കൊല്ലം എക്സ്പ്ലോർ ചെയ്താണ്, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അതായത് വിശാലമായിട്ടുള്ളൊരു അടിപൊളി ഓപ്പൺ ഏരിയ ആണ്. കിളികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കണുണ്ടോ. ഇവിടെ ഒന്ന് തുടരുത് കേട്ടോ സംഭവം, അത് മാത്രമേ അവർ പറയുന്നുള്ളൂ. ബാക്കി നമുക്ക് വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആൾക്കാരെ കുടുങ്ങാതിരിക്കാൻ പ്രത്യേകം നോട്ട് ചെയ്യാം. പിന്നെ ഇതാ ഇതൊക്കെ ഉണ്ടാവും പല ടൈപ്പ് കൊക്കുകളൊക്കെ. ഇത് കളർ പെയിൻ്റ് അടിച്ചാണോ എന്തായാലും ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇതാ കുറേ ആൾക്കാർ. ഇതാരാണ് ഇതായിരുന്നു കയറിയെന്ന്? മൈനല്ലേ ഇത്? ഒറ്റ മൈന. അപ്പം ഇന്നത്തെ കാര്യം തീരുമാനമായി. ഇതേ അടുത്തത് കുറേ സാധനങ്ങൾ അപ്പുറം കിടക്കുന്നുണ്ട്, അവിടെ പോയി നോക്കാം. അതേ തത്തതാ പറയൂ. ആ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനാട്ടോ ആ തത്ത പറയണത്. അതിൻ്റെ ഭാഷയിൽ അങ്ങനെയാണ്. ഞാനങ്ങനെയാണ് ഇപ്പോൾ ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വെച്ച് മനസ്സിലാക്കണത്. അല്ലെങ്കിൽ ഇറങ്ങി പോടാന്ന് അറിയിക്കും. എന്താണെങ്കിലും അപ്പുറം പോയി നോക്കാം. അവിടെയൊക്കെ ഫുള്ള് കൂടാണ്, വെറൈറ്റിയാണ്. ഇതൊക്കെ നിങ്ങൾ വന്ന് കാണണം കേട്ടോ, വേറെ വൈബാണ് അതൊക്കെ. കണ്ടോ, അത്രയും ജീവനുള്ളതിൻ്റെ ഇടയിൽ ഒരു പ്രതിമ കൊണ്ടുവച്ച്, പ്രതിമ അല്ല കേട്ടോ സംഭവം, ഇളകുന്നുണ്ട്. ശേ, വല്ലാത്ത ജാതി.
വിക്ടോറിയ ക്രൗൺ പീജിയനൊക്കെ ഉണ്ട്. ഇതിലേതാന്ന് വെച്ചിട്ടാണ് നമ്മൾ തിരയാന്നുള്ളതാണ്. ഇത് എവിടെ പോയതാണെന്നാണ്. പല പല കൂടുകളായതുകൊണ്ടേ ഒന്നും ഒരു ഐഡിയ ഇല്ല. ഏതായാലും നിങ്ങളിവിടെ വന്നിട്ടേ ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മളെ ജോണിക്കുട്ടനാണ്, യെല്ലോ ക്രോക്കഡൈൽ. അതാ അവിടെ കിടന്ന് ആർമാദിക്കുന്ന. മോനെ ജോണിക്കുട്ടാ ഇങ്ങോട്ട് വേറെ. സംഭവേ ഇതൊരു മുതല തന്നെയാണ് കേട്ടോ. അതാ പോണ വെള്ളത്തിലേ പോയി. വെള്ളത്തിൽ മുങ്ങിയിട്ട് നീന്തിയാൽ അറിയില്ല എന്നാണ് മൂപ്പരെ വിചാരം. നമ്മളിത് മുഴുവൻ കണ്ടുത്തിരിക്കണത് ആ ചങ്ങായി അറിയില്ലല്ലോ. വാലിൻ്റെ മുകളിലുള്ള കട്ടകൾ കണ്ടോ, കട്ടിങ്സ്. അതിനോട്ടൊരു അടി കിട്ടിയാലുണ്ടല്ലോ തീർന്ന്, നമ്മൾ തീരും. സംഭവം ഇങ്ങനെ നോക്കുകയാണ് എന്താ ഇപ്പോൾ പരിപാടി എന്നുള്ളത്. എന്താണെങ്കിലും രണ്ട് ടൈപ്പ് സാധനം ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ വേറെയുണ്ട്. പിന്നെ അതാ കുറേ എണ്ണം വിറക് ഉണക്കാട്ട പോലെ അവിടെ ഇങ്ങനെ ചാരി കിടക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയ കുട്ടികളാണ്, അതൊക്കെ വെള്ളത്തിൽ നിന്ന് കയറി റെസ്റ്റ് എടുക്കുകയാണ്. ഞാൻ നല്ലോണം വെള്ളം ഉണങ്ങിയിട്ട് വേണം വീണ്ടും വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങാൻ. വല്ലാത്തൊരു ലൈഫ് തന്നെ അല്ലേ ഇത്. ഇപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കുന്ന പോലെയാണ് ഫീൽ ചെയ്തത്. ഞാൻ വെച്ചത് ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങിക്കുകയാണ്. പിന്നെ മനസ്സിലായത് അപ്പുറത്ത് ഗ്ലാസ്സാണ്, ഗ്ലാസിൻ്റെ അടിയിലാണ് അവർ വന്നെടുക്കുന്നതെന്ന്. നമ്മൾ പോയി നോക്കാം, പോയി നോക്കാൻ ചിലവൊന്നുമില്ല, ഫ്രീ ആണ്. സോ അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ നമുക്ക് ആ മുതലവിടെ നീരാടുന്ന പോയി നോക്കാം. അവിടെയുള്ള പെണ്ണുങ്ങൾ ഇങ്ങനെ വിളിക്കുകയാണ്, ഇങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാന്ന്. ഇത് ബോട്ടല്ല എന്നുള്ളത് ആ പെണ്ണിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളത് അറിയില്ല. ബോട്ടൊക്കെ വിളിക്കുന്നവരാണ് അപ്പുറം നിൽക്കുന്ന ടീംസ് വിളിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും കോമഡിയാണ്. അതുപോലെ തന്നെ മുന്നത്തെക്കാൾ കൂടുതലായിട്ട് ഈ ഗെയിം കളിക്കാനുള്ള ഇത് ഓപ്ഷനൊക്കെ ഇവിടെ കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കളിച്ചിട്ട് അതേപോലെയുള്ള പാവകളൊക്കെ സമ്മാനമായിട്ട് നേടാൻ കഴിയും. അടുത്തതായിട്ട് നമുക്ക് സ്ട്രോക്ക് വന്നിട്ടുള്ള പക്ഷിനെ പരിചയപ്പെടാം. അതേ അവിടെ കുത്തിയിരുന്ന് ഊഞ്ഞാലാടുന്നുണ്ടോ രണ്ടെണ്ണം. അത് ഒറ്റക്കാൽപ്പൽ നിന്നിട്ട് ബാലൻസ് ചെയ്തിട്ട് മാസ്. മറ്റേ ആളാണെങ്കിൽ പിന്നെ ഇയാൾ ആട്ടുന്നത് പേടിച്ചിട്ട് രണ്ട് കാൽപ്പലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള പക്ഷികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ആംബിയൻസ് ആണ്, ഒന്നും പറയാനില്ല. പുതിയ പുതിയ പിന്നെ പ്രോഗ്രാംസുകൾ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക, ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണ്ട, ബുക്കിംഗ് ചെയ്യേണ്ട. പക്ഷേ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് ഇവർ ചിലപ്പോൾ അപ്പോയിൻമെൻ്റ് ഒക്കെ ചോദിക്കും. അപ്പോയിൻമെൻറ്റ് നിലവിൽ നമുക്ക് വി ബുക്കിൽ കിട്ടുന്നില്ല. അപ്പോൾ നേരത്തെ ഒക്കെ വന്നാൽ ക്രൗഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും വെള്ളിയാഴ്ച അവധിയല്ലേ. ഓക്കെ, അപ്പോൾ ശനിയാഴ്ചകളിലൊക്കെ വന്നാൽ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊന്നും വേണ്ട, സ്കാനിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലാത്ത സമയത്ത് 10 റിയാലൊക്കെയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്.
ഏകദേശം 2-2.5 മണിക്കൂർ നമുക്ക് ചുറ്റി കാണാനുള്ള അത്രയും വലിയ സ്ഥലം തന്നെയാണ്. പിന്നെ ഞാൻ ക്യാമറ ഓണാക്കി വെച്ച്, പക്ഷേ അതിൻ്റെ റെക്കോർഡ് ബട്ടൺ അടിക്കാത്തതുകൊണ്ട് തന്നെ കുറേ കാഴ്ചകൾ, നല്ല നല്ല കാഴ്ചകൾ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആ മിസ്സായത് നിങ്ങൾക്കൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ട് എൻജോയ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾക്കും ഫാമിലികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ZOO എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.